അതേസമയം Sabarimala യിലെ സ്വർണ്ണക്കൊള്ള കേസിൽ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് സന്നിധാനത്ത് തെളിവെടുപ്പ് നടത്തി. ശ്രീകോവിലിന്റെ മൂന്ന് വശങ്ങളിലെ തൂണുകളിലെ സ്വർണ്ണപ്പാളികളിലും കട്ടിളയിലെ സ്വർണ്ണപ്പാളികളുമൊക്കെ അഴിച്ചെടുത്ത് പരിശോധിക്കുകയായിരുന്നു. എസ് പി എസ് ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. സ്വർണ്ണപ്പാളികളുടെ അളവും തൂക്കവും ഗുണനിലവാരവും കണ്ടെത്താൻ വേണ്ടിയാണ് പരിശോധന.
Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു തെളിവ് ശേഖരണമാണ് ഇന്ന് സന്നിധാനത്ത് നടന്നത്. എസ് ഐ ടി സംഘത്തലവൻ എസ് പി എസ് ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് സന്നിധാനത്തേക്ക് എത്തുകയും ആദ്യം തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യ Sabarimala യിൽ സ്ഥാപിച്ചു നൽകിയ സ്വർണ്ണപ്പാളികളിൽ പെട്ടിട്ടുള്ള Sabarimala ശ്രീകോവിലിനോട് ചേർന്നിട്ടുള്ള നാല് തൂണുകളിലെ മൂന്ന് തൂണുകളിലുള്ള സ്വർണ്ണപ്പാളികൾ അഴിച്ചെടുത്തു. അവയുടെ തൂക്കവും ഭാരവും അതുപോലെ തന്നെ അവയുടെ നിലവാരം, സ്വർണത്തിന്റെ പ്യൂരിറ്റി അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം സ്ഥാപിച്ച സ്വർണ്ണപ്പാളികൾ, കട്ടിളപ്പാളികൾ അടക്കമുള്ള കാര്യങ്ങൾ പരിശോധന നടത്തി. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്ഥാപിച്ച പാളികളുടെ പരിശോധന, അതുപോലെ തന്നെ തൊണ്ണൂറ്റിയെട്ടിൽ സ്ഥാപിച്ച പാളികളുടെ പരിശോധന, അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ, അതായത് കഴിഞ്ഞ തുലാമാസ പൂജയ്ക്ക് നടത്തിയ ഒരു ദ്വാരപാലക ശില്പത്തിൽ സ്വർണ്ണപ്പാളികൾ പതിക്കുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടതാണ്. അത് അതിൻ്റെ പീഠമടക്കമുള്ളവ എടുത്ത് പരിശോധിക്കുകയാണ് ചെയ്തത്. അത് മേൽശാന്തി മഠത്തിനോട് ചേർന്ന് തന്ത്രിയുടെ മുറിയോട് ചേർന്ന് തന്നെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ മുറിയുണ്ട്. ആ മുറിയിലാണ് പരിശോധന നടത്തിയത്. ഈ സ്വർണത്തിന്റെ പ്യൂരിറ്റി പരിശോധിക്കാൻ വേണ്ടിയുള്ള ഉദ്യോഗസ്ഥരടക്കമുള്ള ആൾക്കാർ ഇവിടേക്ക് എത്തിയിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതൊക്കെ തരത്തിലാണ് ഇവിടെ നിന്ന് സ്വർണം കവർന്നു കൊണ്ടുപോയത്. നേരത്തെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം ആണ് ഈ പാളികളിൽ പതിച്ചതെന്നായിരുന്നു വിജയ് മല്യ അടക്കമുള്ള ആൾക്കാർ അത് പറഞ്ഞിരുന്നത്. ആ സ്വർണം തന്നെ ഇപ്പോഴുമുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായും പരിശോധിക്കേണ്ടത്, പ്രധാനമായും തെളിവുകളായി ശേഖരിക്കേണ്ടത്. അത് ഉണ്ണികൃഷ്ണൻ പോറ്റി പലതവണ ഇവിടെ നിന്ന് ഓരോ പാളികളും അഴിച്ചെടുത്തുകൊണ്ട് പോയി പലതവണയായി അയാൾ സ്വർണം തട്ടിയെടുത്തു എന്നുള്ളത് തന്നെയാണ് അന്വേഷണ സംഘത്തിന് മനസ്സിലായിട്ടുള്ളത്. അന്വേഷണ സംഘം അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് കോടതിയിൽ നൽകിയിട്ടുമുള്ളത്. അതിൻ്റെ ആ കേസ് ഉപോത്ബലകമാകുന്ന തെളിവുകൾ ശേഖരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ളൊരു നീക്കമാണ് നടത്തിയിട്ടുള്ളത്. കട്ടിളപ്പാളികളുടെ അഴിച്ചെടുത്ത കട്ടിളപ്പാളികളുടെ കട്ടിളയിലെ സ്വർണ്ണപ്പാളികൾ ഇന്ന് നടയടച്ച ശേഷം മാത്രമായിരിക്കും പുനഃസ്ഥാപിക്കുക. കാര്യം ദർശനം നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഭക്തർക്ക് പ്രശ്നമുണ്ടാകാത്ത രീതിയിൽ ആ കട്ടിളപ്പാളികൾ സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഈ പാളികൾ സ്ഥാപിച്ച ശില്പി അനു അനു അനന്തനെ ഇവിടേക്ക് വിളിച്ചു വരുത്തിക്കൊണ്ടാണ് ആ പാളികൾ അഴിച്ചെടുക്കുന്ന കാര്യങ്ങളിലേക്ക് പോയത്. എന്തിനായാലും അയ്യപ്പന്റെ സ്വർണം കെട്ട ആരായാലും അത് ഏത് പോറ്റിയായാലും അവർക്കെതിരെ നടപടി കൃത്യമായി ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി, അവർക്കെതിരെ തെളിവുകൾ സ്വീകരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള നടപടിയാണ് ഇന്ന് എസ് ഐ ടിയുടെ ഭാഗമായി സന്നിധാനത്ത് നടന്നത്.